പ്രചാരണ വേദികളിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. സിഖ് കൂട്ടക്കൊല നടന്നത് കോൺഗ്രസിന്റെ കാലത്താണെന്ന് നരേന്ദ്രമോദി. ബീഹാറിലെ റാലിയിൽ പ്രസംഗിക്കവെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള പരാമർശം. പ്രതിപക്ഷ യാത്ര നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ മോദി ഛത് പൂജയെ ആർ ജെ ഡി അപമാനിച്ചുവെന്ന് അതിരൂക്ഷ ഭാഷയിൽ കുറ്റപ്പെടുത്തുകയായിരുന്നു. ബീഹാറിന്റെ വികസനത്തിനു വേണ്ടിയാകണം വോട്ടെന്നും മോദി പറഞ്ഞു. നിരവധി വികസന പ്രവർത്തനങ്ങൾ എൻ ഡി എ നടത്തി. ബീഹാറിലേക്ക് നുഴഞ്ഞു കയറിയവർ ഇവിടുത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ല. മഹാകുംഭമേളയെ അടക്കം പരിഹസിച്ചവരാണ് ആർ ജെ ഡിക്കാർ. ഛഠ് പൂജയെ ആർ ജെ ഡി അപമാനിച്ചു എന്ന് പറഞ്ഞ മോദി നിങ്ങളിത് ക്ഷമിക്കുമോ എന്നും ചോദിച്ചു. എസ് ഐ ആറിനെതിരായ യാത്ര നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കാൻ വേണ്ടിയാണെന്നും മോദി കുറ്റപ്പെടുത്തി. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഇതെല്ലാം ഓർക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ബീഹാറിൽ മറ്റന്നാൾ ആദ്യഘട്ട പ്രചാരണം അവസാനിക്കാനിരിക്കെ ജെ ഡി യു സ്ഥാനാർത്ഥി അറസ്റ്റിലായത് ആയുധമാക്കിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. ജൻസുരാജ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ കയറിയാണ് ജെ ഡി യു സ്ഥാനാർത്ഥി ആനന്ദ് സിംഗിനെ അറസ്റ്റ് ചെയ്തത്. പട്നയ്ക്കടുത്ത് മൊക്കാമ സീറ്റിലെ ജെ ഡി യു സ്ഥാനാർത്ഥി ആനന്ദ് സിംഗ് അറസ്റ്റിലായത് വലിയൊരു രാഷ്ട്രീയ തർക്കത്തിനിടയാക്കുകയാണ്. പട്ന റൂറൽ എസ് പി അടക്കം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. ജൻസുരാജ് പ്രവർത്തകർ ദുലർചന്ദ് യാദവ് സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ടതിൽ ആനന്ദ് സിംഗിന് നേരിട്ട് പങ്കുണ്ട് എന്നാണ് ആരോപണം. യാദവിന് കാലിൽ വെടിയേറ്റിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. നിരവധി കേസുകളിൽ പ്രതിയായ ആനന്ദ് സിംഗ് രണ്ടായിരത്തി ഇരുപതിൽ വിജയിച്ച ശേഷം ആയുധങ്ങൾ കൈവച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട അയോഗ്യനായിരുന്നു. ഹൈക്കോടതി വെറുതെ വിട്ടതോടെയാണ് ഇത്തവണ മത്സരിക്കാൻ വഴിയൊരുങ്ങിയത്. ജംഗൽ രാജ് എന്ന ജെ ഡി യുവിന്റെയും ബി ജെ പിയുടെയും പ്രചാരണം ചെറുക്കാൻ ആനന്ദ് സിംഗിന്റെ അറസ്റ്റ് ഇന്ത്യ സഖ്യം ആയുധമാക്കുകയാണ്. പട്നയിൽ നരേന്ദ്രമോദി ഇന്ന് റോഡ് ഷോയ്ക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് ആനന്ദ് സിംഗിനെ അറസ്റ്റ് ചെയ്ത് വിവാദം തണുപ്പിക്കാൻ സർക്കാർ നോക്കിയത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് ജെ ഡി യു പ്രതികരിച്ചു. ബീഹാറിലെ പ്രചരണത്തിൽ ഇതാദ്യമാണ് നരേന്ദ്രമോദി റോഡ് ഷോയ്ക്ക് എത്തുന്നത്. തേജസ്വി യാദവിന്റെ പ്രചാരണം യുവാക്കളെ ആകർഷിക്കുന്നു എന്ന സർവേ റിപ്പോർട്ടുകളുണ്ട്. അതിനിടെയാണ് മോദി നയിക്കുന്ന പ്രചാരണം ശക്തമാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടെ ലാലു പ്രസാദ് യാദവ് വീട്ടിൽ ഹലോവിൻ ആഘോഷിക്കുന്ന വീഡിയോ ചൂണ്ടിക്കാട്ടിയുള്ള വിമർശനം ബി ജെ പി ശക്തമാക്കി. ചെറുമക്കൾക്കൊപ്പം ലാലു ആഘോഷിക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കുംഭമേളയെ അപമാനിച്ച ലാലു പാശ്ചാത്യ ആഘോഷം ഏറ്റെടുക്കുന്നത് എങ്ങനെ ശരിയാകും എന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. News desk Karma News.